അതൊരു കറുത്ത ശനിയാഴ്ചയായിരുന്നു. അന്നാണ് അത് സംഭവിച്ചത്. ഡെയിലി മുടങ്ങാതെ പത്ത് റീല് വീതം അയച്ചുകൊണ്ടിരുന്നവനാണ്. വെള്ളമടിക്കാരൻ്റെ, പെണ്ണുപിടിയൻ്റെ, ആവാസനെ പറ്റിയൊക്കെയുള്ള റീലിന് താഴെ ഒരു നാണവുമില്ലാതെ അവൻ എന്നെ ടാഗ് ചെയ്യും. എന്നിട്ട് ആ റീൽ എനിക്ക് തന്നെ അയച്ചു തരും. സെറ്റാകാൻ വെമ്പി നിന്നിരുന്ന നാലോളം ലൈനുകളാണ് അങ്ങനെ ഇല്ലാതായത്. റോഡിൽ ബസ് സ്റ്റോപ്പിലൊക്കെ പെൺകുട്ടികൾ കാണുമ്പോഴേ ചിരിയാണ്. പ്രൊഫൈൽ പിക്ചർ പുറംതിരിഞ്ഞ് നിൽക്കുന്നതാക്കി, പ്രൊഫൈൽ നെയിം ഹോളിവുഡ് സ്റ്റൈലിലാക്കി. പക്ഷേ മുടങ്ങാതെ തെറ്റാതെ അവനെൻ്റെ ഒഫീഷ്യൽ നെയിം ടൈപ്പ് ചെയ്ത് എന്നെ ടാഗ് ചെയ്ത് ആ റീൽ എനിക്ക് തന്നെ അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് മണി രണ്ടായിട്ടും അവൻ്റെ ഒരു റീല് പോലും കാണുന്നില്ല. ഇനി വല്ല ഇടിമിന്നലോ മറ്റോ. പക്ഷേ മിന്നലൊക്കെ അത്രയും ഇലക്ട്രിസിറ്റി വെറുതെ വേസ്റ്റാക്കുമോ അറിയില്ല. ആകെ ഒരു വല്ലായ്മ, എന്തോ നഷ്ടപ്പെട്ടതുപോലെ ഒരു പരവേശം. അവസാനം മണി നാലായപ്പോൾ വേട്ടാവളിയനായ ചങ്കിനെ മെൻഷൻ ചെയ്യൂ എന്ന പോസ്റ്റിന് താഴെ എന്നെ ടാഗ് ചെയ്ത് ആ റീല് നീ എനിക്ക് അയച്ചപ്പോഴാണ് ഒരാശ്വാസമായത്. നീ അങ്ങനെയൊന്നും ചാകില്ല, ചാകാൻ ഞാൻ സമ്മതിക്കില്ല. കായമില്ലാതെ എന്ത് സാമ്പാർ, ഉണക്കമീനില്ലാതെ എന്ത് ചമ്മന്തി, ക്രിഞ്ചില്ലാതെ എന്ത് മലയാളം സിനിമ, നീയും നിൻ്റെ റീലുമില്ലാതെ എന്തോന്ന് ജീവിതം.